നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സേമിയ പാലൈസ് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നോട്ടെ. ചൂടായിരിക്കുന്ന നെയ്യിലേക്ക് കുറച്ച് സേമിയ ഒന്ന് ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സേമിയ മതിയാകും. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ സേമിയ മതിയാകുക. ഞാനൊരു 3 ടേബിൾ സ്പൂൺ സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറുക്കാത്ത സേമിയയാണ്. ഇനി ഈ സേമിയ നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആയി വരിക, കുറച്ചല്ലേ ഉള്ളൂ. ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോഴേക്കും സേമിയ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിൽ സേമിയ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സേമിയ നന്നായിട്ട് വെന്ത് കിട്ടുക. തുറന്ന് നോക്കാം. കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട്. അതും കൂടി ഒന്ന് തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. അതുപോലെ തന്നെ സേമിയ ഒന്ന് വെന്തിട്ടുണ്ടോയെന്നും കൂടെ നോക്കണേ. അമർത്തി ഒന്ന് നോക്കിയാൽ മതി. വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇനി പാല് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ലിറ്റർ പാലാണ്. പാല് തിളപ്പിച്ചതാണെങ്കിലും തിളപ്പിക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇത് തിളപ്പിച്ചെടുക്കാനുള്ളതാണല്ലോ. ഇതിപ്പോൾ തിളപ്പിക്കാത്ത പാലാണ്. പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളയ്ക്കുന്നതിന് മുൻപായിട്ട് തന്നെ അടപ്പൊന്ന് തുറന്ന് നോക്കണേ. അടപ്പ് തുറന്ന് വെച്ച് കൊടുക്കാം. പാലിൽ കിടന്നിട്ട് സേമിയ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പഞ്ചസാരയും കൂടെ ചേർക്കണം. അര കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പാകത്തിനുള്ളൊരു മധുരമായിരിക്കും. ഐസ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ചും കൂടി ഒരു മധുരം മുന്നിലേക്ക് നിൽക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര നേരത്തെ ഇട്ടതിൻ്റെ കൂടെ തന്നെ കൂട്ടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ പഞ്ചസാരയും കൂടി ഒന്ന് അലിഞ്ഞ് പഞ്ചസാരയൊക്കെ സേമിയയിലേക്ക് ഒന്നും കൂടി ഒന്ന് പിടിച്ചു വന്നോട്ടെ. പഞ്ചസാരയും കൂടെ ഇട്ടതിന് ശേഷം പാലൊന്നും കൂടി ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ പായസത്തിനൊക്കെ കുറുക്കിയെടുക്കുന്ന പോലെ ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഭാഗത്തിന് മതിയാകും. ചെറുതായിട്ടൊന്ന് കുറുകി വന്നാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ മധുരമൊക്കെ നമ്മുടെ പാകത്തിനാണോ എന്ന് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഫ്ലെയിം ഓഫ് ആക്കിയാൽ പിന്നെ തണുക്കാനായിട്ട് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്ത് റൂം ടെമ്പറേച്ചർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഐസ് മോൾഡിലേക്ക് ഒഴിച്ചു വെക്കാം. ഇതിപ്പോൾ നല്ലോണം തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെള്ളച്ചോയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാകും. അതല്ലെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഒരു കാൽ ടീസ്പൂണൊക്കെ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഐസ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കാനുള്ള സൗകര്യത്തിലേക്ക് വലിയൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് സേമിയൊക്കെ എല്ലാത്തിലേക്കും ഒരുപോലെ വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതേപോലെ ഐസ് മോൾഡ് ഇല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയ ഗ്ലാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു അടപ്പ് വെച്ചിട്ട് അടയ്ക്കുന്നുണ്ട്. ഓരോന്നിലേക്കും സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഐസ് മോൾഡ് ഇല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയ ഗ്ലാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റീൽ ഗ്ലാസ്സോ ചില്ല് ഗ്ലാസ്സോ ഇനി അതല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ് ആയാലും മതി. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊരു കവർ വെച്ചിട്ടൊന്ന് ഇതുപോലെ അങ്ങ് അടച്ചു കൊടുക്കാം. ക്ലിംഗ് റാപ്പ് ആണെങ്കിൽ എളുപ്പമുണ്ട് ഇതുപോലെ ഒട്ടിച്ചു വെക്കാനായിട്ട്. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇനി സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെറുതെ അങ്ങ് സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വെച്ച സ്ഥലത്തൊന്നും ഉണ്ടാവില്ല, ഒഴുകി കളിക്കും. അതുകൊണ്ട് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട് പ്ലാസ്റ്റിക് ഷീറ്റ്. എന്നിട്ട് അതിനുള്ളിൽ കൂടെ സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. ഇനി സ്റ്റിക്ക് ഇല്ലെങ്കിൽ നമുക്ക് സ്പൂൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ഫ്രീസറിൻ്റെ തണുപ്പനുസരിച്ച് ചിലപ്പോൾ കട്ട് ചെയ്ത് വരാൻ എടുക്കുന്ന സമയത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവേ. എന്തായാലും ഒരു ദിവസമൊക്കെ വേണ്ടി വരും. ഞാനിപ്പോൾ ഇത് വൈകുന്നേരമാണ് വെക്കുന്നത്. പിറ്റേ ദിവസം പകലാണ് എടുക്കുന്നത്. നന്നായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രീസറിൻ്റെ തണുപ്പനുസരിച്ച് അത് കട്ടിയാവാനുള്ള സമയം കൊടുക്കണം. എന്തായാലും ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത ഉടനെ തന്നെ നമുക്കിത് കഴിക്കാം. പക്ഷേ അന്നേരം മോൾഡിൽ നിന്ന് ഇതുപോലെ പുറത്തേക്ക് എടുക്കാനായിട്ട് പറ്റില്ല, ഒട്ടിയിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് പച്ചവെള്ളം എടുക്കാം. പച്ചവെള്ളം തന്നെ എടുക്കണേ, ചൂടുവെള്ളം എടുക്കരുത്. എന്നിട്ട് ഈ മോൾഡ് ആ പച്ചവെള്ളത്തിലേക്ക് ഒന്ന് മുക്കി കൊടുത്താൽ മതി. 1-2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ പുറത്തേക്ക് എടുക്കണേ. എന്നിട്ട് പതുക്കെ ഒന്ന് മോൾഡിൽ നിന്ന് ഐസ് ഇങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരിക്കുന്നത് എടുക്കാം. അത് നന്നായിട്ട് തന്നെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിൽ പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. 2-3 സെക്കൻഡ് കഴിയുമ്പോഴേക്കും പുറത്തേക്ക് എടുത്തിട്ട് ഗ്ലാസ്സിൽ നിന്ന് പതുക്കെ ഐസ് അങ്ങ് ഇളക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഷേപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നന്നായിട്ട് കട്ടിയാവാനുള്ള സമയം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്താലും പെട്ടെന്നൊന്നും അലിഞ്ഞു പോവില്ല കേട്ടോ. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം മോൾഡിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, സേമിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ തന്നെ എത്തിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ മതിയല്ലോ ഉണ്ടാക്കാനായിട്ട്. കണ്ടൻസ്ഡ് മിൽക്കും വാനില എസൻസ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ സേമിയ പായസം വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാലും സേമിയ അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക. അത് നന്നായിട്ട് തന്നെ ഉണ്ടാകും. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ചെറിയ ഡിഫറൻസ് ഉള്ള ടേസ്റ്റ് ആയിരിക്കുന്നു മാത്രം. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ എഴുതുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.